SABARIMALAയിലെ സ്വർണ്ണക്കൊള്ളക്കേസ് ഭക്തരെ മാത്രമല്ല സംസ്ഥാന ഭരണത്തിന്റെ ഇടനാഴികളെ ആകെ വിറപ്പിക്കാൻ പോകുന്നു. ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും മിന്നൽ വേഗത്തിലുള്ള ഓപ്പറേഷൻ ഇപ്പോൾ അതിന്റെ ക്ലൈമാക്സിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. സ്വർണം മോഷ്ടിച്ച മുരാരി ബാബുവിന്റെ തേക്ക് കൊട്ടാരം ഉന്നതരുടെ രഹസ്യ അറകളിലേക്കുള്ള വാതിലാണ് ഇപ്പോൾ തുറന്നു കാണിക്കുന്നത്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് ദേവസ്വം ബോർഡിൽ വാച്ചറായി കയറി പിന്നീട് ഡെപ്യൂട്ടി കമ്മീഷണർ പദവി വരെ മുരാരി ബാബു എത്തി. പിന്നീട് എൻ എസ് എസ് നേതൃത്വവുമായി വരെ അടുപ്പമുണ്ടാക്കി. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മുരാരി ബാബു നടത്തിയ അവിശ്വസനീയമായ കുതിച്ചുചാട്ടത്തിന്റെ പിന്നിലെ കൈ ആരാണെന്ന് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പൊളിച്ചടുക്കുകയാണ്. മുരാരി ബാബുവിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എൻ എസ് എസ് മുൻ പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന എൻ ഭാസ്കരൻ നായരാണ് എന്ന വിവരം അന്വേഷണത്തിന്റെ ഗതിയെ തന്നെ തലകീഴായി മറിച്ചിരിക്കുകയാണ്. വാച്ചർ ജോലി ഉപേക്ഷിച്ചു പോയ മുരാരിയെ വർഷങ്ങൾക്ക് ശേഷം ഭാസ്കരൻ നായർ വീണ്ടും ദേവസ്വം ബോർഡിൽ ക്ലർക്കായും സ്ഥിരം ജീവനക്കാരനായും നിയമിച്ചു. ഇങ്ങനെ ക്ലർക്കായി തുടങ്ങിയ ഒരു സാധാരണക്കാരൻ പെരുന്നയിൽ തേക്ക് കൊട്ടാരം എന്ന് നാട്ടുകാർ വിളിക്കുന്ന ആഡംബര വീട് വെച്ച് പണി കഴിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ കൊട്ടാര സദൃശ്യമായ വീട് പണി പൂർത്തിയാക്കിയത്. ഇതേ കാലയളവിലാണ് SABARIMALAയിലെ സ്വർണ്ണക്കൊള്ള നടന്നത് എന്ന വസ്തുത കൂടി ചേർത്ത് വായിക്കണം. വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ സ്പെഷ്യൽ ഓഫീസർ തസ്തികയിൽ മുരാരി ബാബു സേവനം അനുഷ്ഠിക്കുമ്പോഴാണ് സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും ശ്രീകോവിലിൽ തീപിടിച്ചതും ആനകളെ കരാറിലെടുക്കുന്നതിലെ ക്രമക്കേടുകളും എല്ലാം ഉണ്ടായത്. ഈ അഴിമതിയെല്ലാം ചേർന്നാണ് മുരാരി ബാബുവിന്റെ തേക്ക് കൊട്ടാരത്തിന് ഫണ്ട് നൽകിയതെന്ന ആക്ഷേപവും ശക്തമാണ്. SABARIMALAയിൽ സ്വർണ്ണക്കൊള്ള കേസ് നടന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ മുരാരി വെറും ഒന്നര വർഷം കൊണ്ട് പുതിയ വീട് വെക്കാനുള്ള സമ്പാദ്യം എങ്ങനെ ഉണ്ടാക്കിയെന്നും എസ് ഐ ടി അന്വേഷിക്കും. മുരാരി ബാബുവിന്റെ സ്വർണ്ണക്കൊള്ള കരുനീക്കങ്ങൾ തകർത്തത് ദേവസ്വം ബോർഡിന്റെ ഭാവി പ്രസിഡന്റ് കസേരയാണ്. അടുത്ത ബോർഡ് പ്രസിഡന്റാകാൻ ഉറപ്പിച്ചു നടന്ന മുരാരി അറസ്റ്റിലായതോടെയാണ് എല്ലാ രഹസ്യങ്ങളും പുറത്തായത്. പഠിക്കുമ്പോഴേ സി പി എം അനുഭാവിയായിരുന്നു മുരാരി ബാബു. ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാകുമ്പോൾ സി ഐ ടി യു നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ അംഗമായിരുന്നു മുരാരി ബാബു എന്നുകൂടി ഓർക്കണം. മുൻ മന്ത്രിയുടെ ഇടപെടലാണ് മുരാരിയെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിൽ എത്തിച്ചത് എന്ന ആരോപണം ശക്തമാവുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും ഒക്കെ അനുമതി നൽകിയ ശേഷമേ കാര്യങ്ങൾ നടക്കൂ എന്ന മുരാരിയുടെ മൊഴി മുൻ മന്ത്രിയുടെ കഴുത്തിലേക്ക് കുരുക്ക് മുറുക്കുകയാണ്. മുരാരി ബാബുവിന്റെ സ്വർണ്ണ കവർച്ചയും തേക്ക് കൊട്ടാരത്തിന്റെ നിർമ്മാണവും നടന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം മന്ത്രിയായിരുന്നത് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. സംവരണ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മന്ത്രിയുടെ അറിവും പിന്തുണയും ഇല്ലാതെ മുരാരി ബാബുവിനെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിൽ വരെ എത്തിക്കാൻ സാധിക്കുമായിരുന്നില്ല. മുരാരിയെ മുന്നിൽ നിർത്തി മന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത കേന്ദ്രങ്ങൾ കവർച്ചയ്ക്ക് കളമൊരുക്കി എന്ന് വേണം അനുമാനിക്കാൻ. മുരാരി ബാബുവിന്റെ അഴിമതിയിൽ പ്രത്യേക അന്വേഷണം സജീവമാകുമ്പോൾ ആനക്കൊള്ള അടക്കമുള്ള എല്ലാ ഇടപാടുകളും പരിശോധിക്കപ്പെടും. ബിനാമി സ്വത്തുക്കളുണ്ടോ എന്നും അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. മുരാരി ബാബുവിന് പിന്നിലുള്ള ഗോഡ്ഫാദർ ആരാണെന്ന് ഉടൻ പുറത്തുവരും. ആ അന്വേഷണം മുൻ ദേവസ്വം മന്ത്രിയുടെ കസേരയുടെ അടിത്തറ തകർക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.